ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സോനു. ഞാൻ ഇതിനു മുമ്പ് ഒരു റൂബിക്സ് ക്യൂബ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വന്നേക്കുന്നത് ബിഗിനേഴ്സിന് എങ്ങനെ മൂന്ന് മിനിറ്റ് കൊണ്ട് റൂബിക്സ് ക്യൂബ് ചെയ്യാം എന്നുള്ളതിൻ്റെ ട്യൂട്ടോറിയലാണ്. അപ്പോൾ ഇത് മൂന്നാല് പാർട്ടായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത് എൻ്റെ യൂട്യൂബ് പേജിൽ, Sonu Sunny എന്ന് പറഞ്ഞ യൂട്യൂബ് പേജിൽ. അപ്പോൾ ഇത് വാച്ച് ചെയ്യാം, എന്നിട്ട് ചെയ്തു നോക്കാം. Three into three Rubik's cube ബിഗിനേഴ്സിന് എങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായി തന്നെ പറയുകയാണെങ്കിൽ മൂന്ന് ലെയറാണുള്ളത്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ മൂന്ന് ലെയറാണുള്ളത്. അതുപോലെ ആറ് ഫേസാണുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഒരു ഫേസ് എടുക്കുകയാണെങ്കിൽ ഫേസിൽ നാല് എഡ്ജാണുള്ളത്. നാല് എഡ്ജുകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ എഡ്ജ് പീസുകൾ എഡ്ജിൽ നിന്ന് എഡ്ജിലേക്ക് മാത്രമേ ചലിക്കുകയുള്ളൂ. കോർണറിലേക്കോ അതുപോലെ സെൻറ്ററിലേക്കോ ചലിക്കില്ല. അതുപോലെ ഫേസിൽ ഫേസ് എടുക്കുകയാണെങ്കിൽ ഇതിൽ നാല് കോർണർ പീസ് ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഈ നാല് കോർണർ പീസ് കോർണറിൽ നിന്ന് കോർണറിലേക്ക് മാത്രമേ ചലിക്കുള്ളൂ. എഡ്ജ് എഡ്ജിലേക്കോ അതുപോലെ സെൻട്രൽ പോയിന്റിലേക്കോ ചലിക്കില്ല. അതുപോലെ ഇതിന് ഒരു സെൻട്രൽ പോയിന്റാണുള്ളത്. സെൻട്രൽ പോയിന്റ് എല്ലാ കളറിനും ഓരോ സെൻട്രൽ പോയിന്റ് ഉണ്ട്. ഈ സെൻട്രൽ പോയിന്റ് ഒരിക്കലും ചലിക്കില്ല. ഇത് ഫിക്സഡ് ആണ്, പെർമനൻ്റ് ആയിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. ഇത് ഈ സെൻട്രൽ പോയിന്റ് നോക്കിയിട്ടാണ് നമ്മൾ ഏത് ഈ ഒരു കളറിൻ്റെ ഏത് സൈഡാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. അതായത് ഈ ഒരു സെൻട്രൽ പോയിന്റ് ഇവിടെ യെല്ലോ കളർ ഇരിക്കുമ്പോൾ ഇത് യെല്ലോ സൈഡാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇത് എങ്ങോട്ടും ചലിക്കത്തില്ല, ഇത് അവിടെ തന്നെ ഫിക്സഡ് ആണ്. അതുപോലെയാണ് നമ്മൾ ഓരോ കളറിൻ്റെയും വശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സെൻട്രൽ പോയിന്റ് വെച്ചിട്ടാണ്. അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ സെൻട്രൽ പോയിന്റിൻ്റെ കളർ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് അതേ കളർ തന്നെയായിട്ട് ഇരിക്കുന്നുണ്ടാവുക. അതായത് ഇവിടെ യെല്ലോ കളറാണ്, ഇതിൻ്റെ യെല്ലോൻ്റെ ഓപ്പോസിറ്റ് എപ്പോഴും വൈറ്റും ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ് എപ്പോഴും ബ്ലൂവും അതുപോലെ ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് എപ്പോഴും റെഡും ആയിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാവില്ല. നമുക്ക് ഇപ്പോൾ ഓരോ ലെയറും നമുക്കിനി പറയാൻ പോണത് ഷോർട്ടായിട്ടായിരിക്കും പറയാം നമുക്ക്. അതായത് ഈ റൈറ്റ് സൈഡിലുള്ള ലെയറിനെ റൈറ്റിലോട്ട് മുകളിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ആറെന്നും അതേമാതിരി തന്നെ താഴേക്ക് തിരിച്ചാൽ ആർ മൈനസ് എന്ന് പറയും. ടോപ്പിലെ ലെയർ ഇങ്ങോട്ട് തിരിച്ചാൽ ടി എന്നും അതുപോലെ റിവേഴ്സ് തിരിച്ചാൽ ടി മൈനസ് എന്ന് പറയും. ഈ ടി എന്ന് തിരിച്ചിട്ട് രണ്ട് തവണ തിരിക്കണേനാണ് നമ്മൾ ടി ടു എന്നും പറയും. ടോപ്പ് ലെയറിനെ രണ്ട് തവണ തിരിക്കണേന് ടി ടു എന്ന് പറയും. അത് നമ്മൾ രണ്ട് ലെയർ രണ്ട് തവണ തിരിക്കും, അതിനാണ് ടി ടു എന്ന് പറയുന്നത്. അതുപോലെ ഡൗൺ ലെയർ ഇങ്ങോട്ട് തിരിച്ച ഡി മൈനസ് എന്നും ഇങ്ങോട്ട് തിരിച്ച ഡി എന്നും പറയും. അപ്പോൾ ലെഫ്റ്റ് ലെയർ ഇങ്ങോട്ട് തിരിച്ച എൽ എന്നും അതേമാതിരി റിവേഴ്സ് താഴേക്ക് തിരിച്ച എൽ മൈനസ് എന്നും പറയും. അതുപോലെ ഇത് ഫേസ് ലെയർ ആണ്. ഫേസ് ലെയർ ഇങ്ങോട്ട് തിരിച്ച എഫ് എന്നും അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് തിരിച്ച എഫ് മൈനസ് എന്നും പറയും. ഇങ്ങനെയാണ് ഇനി നമ്മൾ ഓരോ ഫേസിൻ്റെയും ഇക്വ ഇക്വേഷൻ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ ഫേസിൻ്റെയും ഷോർട്ട് കട്ട് പറയുന്നു. ഇതെല്ലാവരും ഓർത്ത് വെക്കണം. അങ്ങനെ നമുക്ക് ക്യൂബ് ക്യൂബ് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഏതെങ്കിലും ഒരു സൈഡ് ക്ലിയർ ചെയ്യാം. അതായത് ഇപ്പോൾ ഇപ്പോൾ സൈഡ് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇതിപ്പോൾ എൻ്റെ വശങ്ങൾ ഏത് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സെൻറ്റർ ബ്ലൂ ആണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് മുഴുവൻ ബ്ലൂ ആണ്. ഇവിടെ വൈറ്റ് ആണ്, അതിപ്പോൾ ഇവിടെ ഈ സൈഡ് മുഴുവൻ വൈറ്റ് ആണ് വരുന്നത്. അതുപോലെ ഗ്രീൻ, അപ്പോൾ ഗ്രീൻ എന്ന പറഞ്ഞ മാതിരി എല്ലാ സൈഡിൻ്റെയും സെൻറ്റർ പോയിന്റ് നോക്കിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സെൻറ്റർ പോയിന്റ് നോക്കിയിട്ടാണ് ഇതിൻ്റെ വശങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കളറ് ക്ലിയർ ചെയ്യാം. അങ്ങനെ അതിന് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യാൻ പോണത് വൈറ്റാണ്. വൈറ്റിൻ്റെ ഈ സൈഡ് മുഴുവൻ ക്ലിയർ ചെയ്യാൻ പോകണം. അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞു നേരെ നേരത്തെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഓപ്പോസിറ്റ് സൈഡ് ഒരിക്കലും മാറില്ല. കാരണം വൈറ്റിൻ്റെ യെല്ലോ, റെഡിൻ്റെ ഓറഞ്ച്, ഗ്രീനിൻ്റെ ബ്ലൂ. അപ്പോൾ ഞാൻ ഈ വൈറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് യെല്ലോ സൈഡിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു യെല്ലോൻ്റെ എഡ്ജ് പീസുകൾ ഞാൻ വൈറ്റ് കൊണ്ടുവരാൻ പോകണം. യെല്ലോൻ്റെ എഡ്ജ് പീസുകളിലേക്ക് വൈറ്റ് കൊണ്ടുവരാൻ പോകണം. അതായത് എഡ്ജ് പീസ് എന്ന് പറയുമ്പോൾ ഈ പോയിന്റിലും ഈ പോയിന്റിലും ഈ പോയിന്റിലും ഈ പോയിന്റിലും വൈറ്റ് കളർ കൊണ്ടുവരാൻ പോകണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ എഡ്ജ് പീസിലെ വൈറ്റ് കളറുകൾ എവിടെ കിടക്കുന്നത് നമുക്ക് ഒരു പീസ് ഇവിടെ ഇരിപ്പുണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു പീസ് ഇവിടെ കിടക്കണം. ഓക്കെ, നമുക്കപ്പോൾ ഇതിനെ ഈ ഒരു ലെയറിന് ഈ ഒരു പീസ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരാം. അതിന് നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് നേരെ ഈ ഈ സൈഡിലേക്ക് തിരിക്കാം. അതിനുശേഷം ഇതിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് മുകളിലേക്ക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിലേക്ക് വരും. ഇനി ഈ ഒരു പീസിനെ നമുക്ക് അതേമാതിരി തന്നെ മുകളിലേക്ക് കൊണ്ടുവരാം. ഇവിടേക്ക് നേരെ തിരിക്ക് ഈ പൊസിഷനാക്കി വെച്ചു, ഈ പൊസിഷനാക്കി വെച്ചു, നേരെ ഇവിടേക്ക് തിരിച്ച് മുകളിലേക്ക് റിലീസ് ചെയ്തു. അപ്പോൾ നേരെ ഇവിടേക്ക് എത്തി. ഇനി ഈ ഒരു പീസുണ്ട്, ഈ ഒരു എഡ്ജ് പീസിനെ നമുക്ക് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാം. അതിനെ ഈ ഭാഗത്തേക്ക് തിരിച്ചു വെച്ചു, നമ്മുടെ ഈ പൊസിഷൻ കൊടുന്ന് മുകളിലേക്ക് തിരിച്ചു. ഒരു എഡ്ജ് പീസും കൂടി ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
തിരിച്ച് മുകളിലേക്ക് വിടും. അങ്ങനെ ഈ യെല്ലോന് യെല്ലോ കളറിൻ്റെ എഡ്ജ് പീസുകൾ നമുക്ക് വൈറ്റാക്കി. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ എഡ്ജ് പീസിൻ്റെ കൂടെ ഇരിക്കുന്ന കളർ ഏതാണെന്ന് നോക്കാം. ഓരോ കളറിൻ്റെയും ഓരോ വൈറ്റ് എഡ്ജ് പീസിനും വ്യത്യസ്തമായ കളറായിരിക്കും. ഈ കളറിനുള്ള സൈഡിലുള്ളത് ഗ്രീനാണ്, ഇവിടെ വൈറ്റിൻ്റെ ബ്ലൂ, റെഡ്, ഓറഞ്ച്. നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഗ്രീനിൻ്റെ തൊട്ടടുത്ത് താഴെയുള്ള ഈ ലെയറിലുള്ള കളറും ഗ്രീനാക്കി മാറ്റാം. അതിന് നമുക്ക് ഈ ടോപ്പ് ലെയർ തിരിക്കാതെ താഴത്തെ ലെയർ താഴത്തെ ഇത് തിരിച്ച് ഗ്രീനാക്കി വെച്ച്, അപ്പോൾ വൈറ്റിന് തൊട്ട് സൈഡിലുള്ള കളറ് ഗ്രീൻ, അതിന് തൊട്ട് താഴെയുള്ള ലെയറിലും ഗ്രീനാക്കി നമുക്ക് വൈറ്റ് നേരെ താഴേക്ക് എത്തിക്കാം. നേരെ വൈറ്റിൻ്റെ ഇവിടേക്ക് എത്തിച്ചു. അതിനുശേഷം ക്യൂബൊന്നും തിരിക്കാതെ അപ്പോൾ അടുത്ത ക്യൂബിലേക്ക് നമുക്ക് പോകാം. അടുത്ത ഈ വൈറ്റിന് കൂടെയുള്ള കളറ് ഓറഞ്ചാണ്. നമുക്ക് white cube white layer top layer layer തിരിക്കാതെ നമുക്ക് പൊസിഷനാക്കി വെക്കാം. രണ്ടാമത്തെ ലെയർ ഒരേ കളറായി. അതിനുശേഷം ഈ വൈറ്റിനെ നമുക്ക് താഴേക്ക് കൊണ്ടുപോകാം. നമുക്ക് നേരെ തിരിക്കാം. രണ്ട് തവണ തിരിച്ചു താഴേക്ക് എത്തിച്ചു. അതിനുശേഷം ലെയറൊന്നും തിരിക്കാതെ നമുക്ക് നേരെ അടുത്തേക്ക് പോകാം. ഇത് റെഡ്, അതേപോലെ നേരത്തെ ചെയ്ത മാതിരി തന്നെ റെഡിനെ നമുക്ക് പൊസിഷൻ ചെയ്തു. ഈ വൈറ്റിനെ നമുക്ക് നേരെ താഴേക്ക് രണ്ട് തവണ തിരിച്ച് താഴേക്ക് കൊണ്ടുപോയി. അതുപോലെ അടുത്തത് ബ്ലൂ, ബ്ലൂ ഓൾറെഡി സെറ്റായിട്ടിരിക്കണേ, അതുകൊണ്ട് നമുക്ക് പൊസിഷൻ ചെയ്യേണ്ടി വന്നില്ല. നേരെ അതുപോലെ താഴേക്ക് രണ്ട് തവണ തിരിച്ച് താഴേക്ക് കൊണ്ടുപോകാം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വൈറ്റിൽ റെഡ് ക്രോസ് വൈറ്റ് ക്രോസ് കിട്ടും. നമുക്ക് ഒരു വൈറ്റ് ക്രോസ് ആയിട്ട് കിട്ടും ഈ എഡ്ജ് പീസ് കറക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ. ഇനി നമുക്ക് കോർണർ പോയിന്റ് മാത്രമാണ് കിട്ടാനുള്ളത്. ഈ കോർണർ ഓൾറെഡി ഒരെണ്ണം എടുക്കുന്നുണ്ട് എങ്കിൽ തന്നെ നമുക്ക് ഇത് റീസെറ്റ് ചെയ്യേണ്ടി വരും, കാരണം അത് പൊസിഷൻ കറക്റ്റ് അല്ല കിടക്കുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ നാല് കോർണർ നമുക്ക് സെറ്റാക്കാൻ പോകണം. ഞാൻ അടുത്ത് അത് നമുക്ക് ഈ കോർണർ പോയിന്റുള്ള വൈറ്റുള്ള ഇവിടെ കിടക്കാൻ നോക്കാം. ഒരു വൈറ്റ് ഇവിടെ കിടക്കുന്നുണ്ട് കോർണർ, ഒരു വൈറ്റ് കോർണർ ഇവിടെ എടുപ്പുണ്ട്, പിന്നെ രണ്ടെണ്ണം താഴെയും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലെ വൈറ്റിനെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അതിന് മുകളിലേക്ക് കൊണ്ടുവരണതിന് നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിൻ്റെ വൈറ്റിൻ്റെ കൂടെ കിടക്കുന്ന ഈ ബ്ലൂ കളർ ഉണ്ടല്ലോ, ബ്ലൂ കളർ, നമുക്കത് ഈ ബ്ലൂ കളറിനെ നമുക്ക് ബ്ലൂവിൻ്റെ സൈഡിലേക്ക് ആക്കി വെക്കാം. ബ്ലൂവിൻ്റെ ബ്ലൂവിൻ്റെ സൈഡ് ഞാൻ പറഞ്ഞു എങ്ങനെയാണ് നോക്കാന്നുള്ളത്. അതിൻ്റെ സെൻറ്റർ പോയിന്റ് നോക്കിയിട്ടാണ് ഇതിൻ്റെ വശങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൂവിൻ്റെ സെൻറ്റർ പോയിന്റ് ഇവിടെയാണ്. നമുക്കത് ഈ ബ്ലൂവിനെ എടുത്ത് തിരിച്ച് നേരെ ബ്ലൂവിൻ്റെ അവിടെ ആക്കി കൊണ്ടുവന്ന് വയ്ക്കാം. അതിനുശേഷം നമുക്ക് പലർക്കും ഇനി തിരിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ സൈഡ് മാറി പോകാറുണ്ട്. അതിനൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. ഈ ബ്ലൂവിൻ്റെ ഇത് പൊസിഷനാക്കി വെച്ച് കഴിയുമ്പോൾ, അതേപോലെ തന്നെ ഏത് കളറായാലും ഇങ്ങനെ പൊസിഷനാക്കി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡാണ് വൈറ്റ് വരുന്നതെങ്കിൽ റൈറ്റിലേക്കും, അഥവാ ബ്ലൂവിൻ്റെ ലെഫ്റ്റ് സൈഡ് വരണമെങ്കിൽ ലെഫ്റ്റിലേക്ക്. ഇപ്പോൾ നമുക്ക് ബ്ലൂവിൻ്റെ റൈറ്റ് സൈഡ് വന്നേക്കണം വൈറ്റ്. അപ്പോൾ നമുക്ക് റൈറ്റിലേക്ക് ഒരു തവണ തിരിച്ച് ഈ ലെയറിനെ താഴേക്ക് കൊണ്ടുവരാം. അതിനുശേഷം റിലീസ് ചെയ്ത് ഇവിടേക്ക് എത്തിക്കുക, മുകളിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഈ ക്യൂബിനെ നേരെ മുകളിലേക്ക് എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ബ്ലൂ പൊസിഷനായിട്ട് ബ്ലൂവിൻ്റെ അടുത്ത് വരികയും ചെയ്തു. ഓക്കെ, ഇനി അടുത്ത ലെയർ നമുക്ക് നോക്കാം. അടുത്ത ക്യൂബ് നോക്കാം. അടുത്ത ക്യൂബ് ഇവിടെ സൈഡിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്നത് ഓറഞ്ചാണ്. നമുക്ക് ഓറഞ്ചിൻ്റെ സൈഡ് പൊസിഷനാക്കി വെക്കാം. ഓറഞ്ചിൻ്റെ സെൻറ്റർ ഓറഞ്ച് ഇതാണ് പൊസിഷനാക്കി വെച്ചു. ഇനി നമുക്ക് നോക്കുമ്പോൾ ഈ ഓറഞ്ചിൻ്റെ ലെഫ്റ്റ് സൈഡാണ് വൈറ്റ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലെഫ്റ്റിലോട്ട് ഒരു തവണ തിരിക്കാം. അതിനുശേഷം ഈ ടോപ്പിനെ താഴേക്ക് കൊണ്ടുവന്ന് ഇത് ഇങ്ങോട്ട് തന്നെ റിലീസ് ചെയ്ത് ടോപ്പിലേക്ക് തന്നെ കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഓറഞ്ച് പൊസിഷനായി കിട്ടുകയും ചെയ്തു, വൈറ്റ് മുകളിലേക്ക് വരികയും ചെയ്തു. ഇനി അടുത്ത് നോക്കാം. അടുത്ത് ഇവിടെ ഇരിക്കണം വൈറ്റിൻ്റെ കൂടെ ഓറഞ്ചാണ്. ഓറഞ്ച് അതേമാതിരി പൊസിഷനാക്കി വയ്ക്കാം. ഓറഞ്ചിൻ്റെ റൈറ്റ് സൈഡാണ് വൈറ്റ് എടുക്കണേ. റൈറ്റിലേക്ക് ഒരു തവണ തിരിക്കുക. അതിനുശേഷം ടോപ്പ് ലെയർ താഴെ തിരിച്ച് വൈറ്റിനെ ഇതേമാതിരി റിലീസ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഇവിടെ അതേ പൊസിഷനിൽ വരികയും ചെയ്തു, വൈറ്റ് മുകളിലേക്ക് വരികയും ചെയ്തു. ഇനി ഒരെണ്ണമാണ് നമുക്ക് എഡ്ജ് പീസ് ശരിയാവാനുള്ളത്. അപ്പോൾ ഒരെണ്ണം താഴെ കിടക്കണേ. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ, ഈ എഡ്ജ് പീസിൻ്റെ തൊട്ട് ഈ കോർണർ പീസ് ആണ് ഇനി ബാക്കി ഈ കോർണർ പീസിൻ്റെ നേരെ താഴേക്ക് ഈ കോർണർ പീസിനെ കൊണ്ടുവരാം. അപ്പോൾ വൈറ്റ് നേരെ ഈ കോർണർ പീസിന് താഴേക്ക് കൊണ്ടുവരിക ചെയ്തു. നമ്മൾ താഴത്തെ ലെയർ തിരിച്ചിട്ട് നേരെ താഴേക്ക് കൊടുക്കും. അതിനുശേഷം ഈ ടോപ്പിലെ റൈറ്റ് സൈഡ് താഴേക്ക് തിരിക്കാം. താഴത്തെ ലെയർ രണ്ട് തവണ തിരിക്കാം. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരും. അപ്പോൾ വൈറ്റ് അതിനുശേഷം നേരെ പഴയ പോലെ തന്നെ റിലീസ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് വൈറ്റിനെ നമുക്ക് സൈഡിലേക്ക് കിട്ടുക ചെയ്തു. ഇനി നമുക്ക് ഈ വൈറ്റിൻ്റെ അടുത്തിരിക്കണ ഈ കളർ ഏതാന്ന് നോക്കാം. റെഡാണ്. റെഡിൻ്റെ പൊസിഷൻ ചെയ്ത് വെച്ചു. റെഡിൻ്റെ റൈറ്റ് സൈഡാണ് വൈറ്റ് കിടക്കണേ. അപ്പോൾ റൈറ്റിലോട്ട് ഒരു തവണ തിരിച്ച് ടോപ്പിലെ ഈ കോർണർ പീസ് താഴേക്ക് കൊടുന്നു. അതിനെ ഇതുപോലെ ഇങ്ങോട്ട് റിലീസ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ നമുക്ക് വൈറ്റിൻ്റെ സൈഡ് മുഴുവൻ ക്ലിയർ ആയി കിട്ടുകയും ചെയ്തു. അതേപോലെ ഫസ്റ്റ് ലെയർ നമുക്ക് ഒരേപോലെ എല്ലാ കളറും ഫസ്റ്റ് ലെയർ.
അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ സൈഡിൻ്റെയും ടി എന്ന പോലെ കിട്ടുകയും ചെയ്തു. എല്ലാ സൈഡും ടി എന്ന പോലെ കിട്ടുകയും ചെയ്തു. ഓക്കെ, ഇതാണ് നമ്മുടെ ഇതിൽ ചെയ്യണ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത്തരം സ്റ്റെപ്പ് നമ്മൾ കിട്ടുന്നവരെ ചെയ്തുകൊണ്ട് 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 അത് വളരെ വ്യക്തമായിട്ട് പഠിക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് അതിൻ്റെ കടക്കാം.